പോണം.
ആ
ആ
ദേ ഒരു ബോട്ട് ബോട്ട് റൈറ്റ് റൈറ്റ് ഒരു ബോട്ട്. ആ വിട്ടോ പോട്ടെ. ദേ ഒരു ബോട്ട്.
റോട്ടിൽ കൂടെ പോകുന്ന റോട്ട്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
അറേ സായിപ്പ്
എടാ ഒന്തരാ ചാവാനെ.
എനിമി അടിക്ക് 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 സ്മോക്ക് ഇട്ട് കറക്റ്റ് അടിച്ചിടണേ.
ആ ടയർ ഓടിക്കാം, ടയർ ഓടിക്കാം, ടയർ ഓടിക്കാം. മുടിയാനായിട്ട് അവൻ എന്നെ കൊണ്ട് എന്റെ കില്ലുണ്ട്.
അടിച്ച് സായിപ്പ്.
വരെ വരെ.
എന്റെ പൊന്ന് സായിപ്പേ.
ആ വെറുതെ ആ മറ്റേ ടീം തന്നെ.
എത്ര കൊള്ളമാർക്ക്.
വണ്ണ അടിച്ചു വണ്ണ.
ആളെക്കാണ് ബ്രൈറ്റ്നസ് നമ്പർ 3 സോറോ
ഓ
ആ
സോറോ.
Let's go baby.
ആ നീ എന്താ ഇതൊക്കെ എന്താ
Oh baby. Oh be the juice. വിളിക്കണം, എന്നെ കൊണ്ട് വിളിക്കണം മോനെ.
എവിടെയാ?
കാര്യം
റിസോക്കാണോ? മിനി റിസോക്കാണോ? എവിടെയായിരുന്നു?
ആ മറ്റേ സ്പോണായിട്ട് കിടക്കുന്ന വണ്ടിയില്ലേ?
ആ മിനി റിസോക്ക്, മിനി റിസോക്ക്. ആ ലാഗ് ഉണ്ട് സായിപ്പേ, ഇവിടെ ആളുണ്ടെന്ന് തോന്നുന്നു. സ്റ്റേഷൻ എടുത്തിട്ട് വരിക.
സ്കൂളിലാണെന്ന് തോന്നുന്നു കേട്ടോ.
ഞങ്ങളോട് വരട്ടെ, ഞങ്ങളോട് വരട്ടെ.
വാ വാ വാ.
ഇപ്പൊ നമുക്കൊരു വണ്ടി അർജന്റാ.
എന്ത് കോപ്പ്
എടുത്തോ നിങ്ങള്?
കളറ്.
ഇല്ല, എടുക്കട്ടെ.
എടുക്കല്ലേ, ഞങ്ങളോട് വരട്ടെ, ഞങ്ങളോട് വരട്ടെ. ഇതാകല്ലേ
സ്കൂളല്ല, സ്കൂളല്ല,
സ്കൂളല്ല, മറ്റേ
അടുത്ത
മിനി റിസോക്ക്.
സ്പോണായിട്ട് കിടക്കുന്ന വണ്ടിയില്ലേ, റോസോക്കിന്റെ അപ്പുറത്ത്. അങ്ങോട്ടോ
അയ്യോ ലാഗ് ലാഗ് ലാഗ്.
അല്ല ലാഗുണ്ട്. അപ്പാർസ് വഴിന്ന് വരല്ലേ.
അല്ലല്ലോ. അയ്യോ നല്ല
ചത്ത് ഓൻ ചത്ത്.
ഇടയ്ക്ക് ഇടയ്ക്ക് വാ വാ.
എടുക്കട്ടെ?
ആ എടുത്തോ എടുത്തോ എടുത്തോ, ഇനി എടുത്തോ. ലൂട്ട് ചെയ്തോ ഇവിടെ. അതൊക്കെ
അത് സായിപ്പ് ഇതാക്കണം. സായിപ്പ് ഇതാക്കിയാലേ അടുത്ത വരുള്ളൂ.
എന്നാ സായിപ്പിന് തരാ, ഇറങ്ങിക്ക് ഇറങ്ങിക്ക് സായിപ്പേ, തരാ സാധനം തരാ.
അത് റിപ്പയർ ചെയ്യ് സായിപ്പ്.
ഓ എടുത്തേ,
എന്തി
ആ
సప్లీస్ దొరికాయి.
താ
എൻ്റെ കയ്യിലുണ്ട്.
ഈ വണ്ടി ഒന്ന് മാറ്റി സായിപ്പേ.
റിപ്പയർ ആക്കണം, റിപ്പയർ ആക്കിയാലേ വരത്തുള്ളൂ അടുത്തത്.
ഈ വണ്ടി എടുക്കാം
അത് സായിപ്പ്
താ താ സാധനം താ.
സായിപ്പേ. വണ്ടി
ప్రమాదం పొంచుంది.
റിപ്പയർ ആക്കണ സാധനം തരാൻ.
അത് ഇവന്മാരായിരുന്നു മേടിക്കേ.
എന്നാ എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്റെ അല്ല അവന്റെ.
ഓ
എടാ 4 5 എന്നാടാ സോറോ.
എൻ്റെ 5 ആ 5 വരാം, 5 വരാം.
ഒരു ഗുണം കിട്ടിയില്ല.
അണ്ണാ ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട് റിപ്പയർ ആക്കുന്ന സാധനം. എന്നാ
എന്തി മാറി
കുറച്ച് ഗ്രിപ്പ് കിട്ടി.
എന്നാ എന്നാ എന്നാ
5 ആടാ, 5 ആടാ, 5 ആടാ, 5 ഇട്.
അത് കണക്ട് ചെയ്തായിരിക്കും എനിമി വരും.
ഇത്രേ ഉള്ളൂ.
അത് ടോട്ടൽ കണക്ട് ആവും. അപ്പൊ
6 വേണ്ട, എന്നാ ഞാൻ 6 എടുത്തു.
സ്മോക്ക് എടുത്തോണേ.
അത് കണക്ട് ഇതാക്കിയാലേ അടുത്ത ഇത് കിട്ടത്തുള്ളൂ. അടുത്തെവിടെ?
വരണം, വരണമായിരിക്കും, വരണം. ഈ
ടൈം ഉണ്ടെന്ന് തോന്നുന്നു.
അതെവിടെയാ?
ഇത്രയും ടൈം, ഈ 50 സെക്കൻഡ് കഴിഞ്ഞ് വരണമായിരിക്കും, അതായിരിക്കും. അത് തന്നെ, അത് തന്നെ. വാ വാ.
You are now the proud owner of a
അല്ല ആയോ നോക്കി നോക്കിയേ.
ആയി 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 ആയി.
ഈ വണ്ടി എടുക്ക് സായിപ്പേ, ഈ വണ്ടി എടുക്ക്.
ഒന്നീ സ്കൂളല്ലേ കോച്ചിങ് എവിടെയെങ്കിലും ആയിരിക്കും.
ഇതെടുക്ക് ഇതെടുക്ക് ഇതെടുക്ക്. കൂപ്പെടു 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 സായിപ്പേ.
എത്രത്തെയാ
ഇങ്ങോട്ട് വാ, കൂപ്പ് കേറ് സായിപ്പേ.
അയ്യോ എൻ്റെ കൂപ്പ എവിടെ പോയി?
You are now the proud owner of a
അറിയാനത്.
ഇതാ ഇതാ നിന്റെ വണ്ടിയാണ്.
కార్ని చూశాను రా.
നീ ആ ഡാസി ഫ്യൂലുണ്ടോ?
ഞാൻ ബഗ്ഗി എടുത്തോട്ടെ?
ഫ്യൂലുണ്ടോ?
എടാ വണ്ടി എടുക്കണം കേട്ടോ. വണ്ടി മൊത്തത്തിൽ വട്ടം ഇട്ട് ഇത് ചെയ്യണം, മനസ്സിലായടാ?
ഇല്ല.
വണ്ടി വേണം കേട്ടാ.
മനസ്സിലായോ? ഒറ്റ ഒരു ഉണ്ടയും നമ്മളെ
കുറച്ചേലും
ആ, ഞാൻ ബഗ്ഗി എടുത്തു.
തുടരരുത്, ആ രീതിയിലാക്കണം. സ്മോക്ക് ഇട്ട് മൊത്തത്തില് ഈ സാധനം എവിടെ നമ്മളെവിടാന്നുള്ളൊരു മൈൻഡ് പോലും ആക്കരുത്, മനസ്സിലായോ?
ആ
ഈ സാധനം എവിടാ, ഇത് എവിടെ പോണോന്ന് പോലും അമ്മമാരാക്കില്ല.
മൂന്നാളെ ബാക്കി
ആ രീതിയിൽ സ്മോക്കണം. 50 സ്മോക്ക് ചെയ്യുന്നിടത്ത് മൊത്തം 50 സ്മോക്ക് വന്നു. 50 ആകുമ്പോ കേട്ടാ.
എന്റെ 5 എണ്ണം ഉണ്ട്.
അഞ്ചെണ്ണം
അണ്ണാ, എന്റെ മൂന്നെണ്ണം ഉള്ളേ.
നമ്മളൊന്നും കിട്ടിയിട്ടില്ല, നമ്മള് ലൂട്ടിയില്ലല്ലോ.
വണ്ടി.
ലൂട്ടിയിട്ടില്ല.
ആ ഇവനാ സോറോ.
എന്റെ ഒരു മൂന്നെണ്ണം.
ഞാൻ യാസിനെ പോയിട്ട് ലൂട്ട് ചെയ്താലോ?
ഇതിപ്പോ ആകും, നമ്മളിപ്പോ പോണം.
യാസ്ന പോയിട്ടാ.
ആളാണ് ആളാണ് ആളാണ്. ഇപ്പൊ പോണം നമ്മള്.
ആയി ആയി, ദേ നോക്ക് നോക്ക്.
അല്ലെ ആർക്കും വലിയ ലൂട്ടൊന്നും ഇല്ലല്ലേ, നീ വെയിറ്റ് ആക്ക്.
ഇവിടെ അടുത്തവിടെ വന്നോ?
ആർക്കും വലിയ ലൂട്ടൊന്നും ഇല്ല. ഇപ്പൊ വരും,
ഇപ്പൊ വന്നിയാടാ ഒരെണ്ണം
ഇവിടെ
ഇപ്പൊ വരും.
ഒരെണ്ണം ഒറ്റ ഒരെണ്ണം.
ഇതല്ലേ
ദേ ഇത്, ദേ ഇത് എന്റെ മാർക്ക്.
ഇവിടെ പോണല്ലോ സായിപ്പേ, പോണല്ലോ. ഫ്യൂൽ can ഉണ്ട്, എടുത്ത് വെച്ചോ.
രസമാണോ? അവിടെയാണോ? ആ
സായിപ്പ വാ പോവാ.
ബാവാ, 3 സ്മോക്ക് എൻ്റെ ഉള്ള ഇതുവരെ.
I'm going to drive.
Lab
ഇപ്പൊ ഇതൊന്ന് കളറാക്കിയേ.
അന്ന് കളറാക്കി കൊടുക്കേ.
You are now the proud owner of a Lamborghini. You are now the proud owner of a Lamborghini.
വാടാ വാടാ മോശം
ആളെ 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 റൈറ്റ് മലയില്.
ഞാൻ വരുന്നുണ്ട്.
പറന്നു വരുന്നു.
Watch out.
സായിപ്പ് ഇത് മൂറ്റി അതൊന്ന് ഈസി ആയിട്ട് അടിച്ചിടാൻ പറ്റുമോ?
പോട്ടെ പോട്ടെ പോട്ടെ, മൂവ് മൂവ് മൂവ്. കുഴപ്പമില്ല. എടാ ഇവൻ എവിടെ നിക്കണ ഇങ്ങനെ ഇത്ര ലേറ്റ് ആയിട്ട്?
ഞാൻ വന്ന്, ഞാൻ വന്ന്, ഞാൻ വന്ന്.
മോനെ നീ ചത്താ നിനക്ക് സാധനം ഇല്ല കേട്ടോ ആളെയാ.
അയ്യോ ഇവിടെ ആളെ
അയ്യോ
നോക്കിയറിന സായിപ്പേ, ഇവിടെ ആളുണ്ടേ.
അണ്ണാ, ഞാൻ ചത്തടാ.
Watch out.
നീ എന്തിനു കാണിക്കണം? ഇവനെ റീകോൾ ചെയ്യണോ? റീകോൾ ചെയ്യണോ?
അണ്ണാ,
ഞാൻ
അവനെവിടെയും പോയി റീകോൾ ആക്കാം.
അവൻ വണ്ടി എടുക്കാൻ പോയതായിരുന്നു.
റീകോൾ ചെയ്തോളാം, ഞാൻ റീകോൾ ചെയ്തോളാം. നിങ്ങൾ സാധനം പറക്ക്.
സായിപ്പ് നമ്മൾ ഇറങ്ങല്ലേ, നമ്മള് ചത്താ പണിയാ, നമ്മളെ സാധനം പോവും.
വണ്ടി അവിടെ ഉണ്ടല്ലോ അവിടെ. ഞാൻ ചെയ്തോളാം. നിങ്ങൾ പൊക്കോ, നിങ്ങൾ പൊക്കോ, നിങ്ങൾ പൊക്കോ.
ഇവനെ റീകോൾ ചെയ്തിട്ട് കൊണ്ടുവരണേ. ഇവനെ റീകോൾ വണ്ടി എടുത്ത് കൊണ്ടുവരണേ ഇവനെ.
ഇവിടെ ഫുൾ ആള്.
You are now the proud owner of a
കാട്ടറാ
ഇവിടെ ജോർജ് പുള്ളി ചെയ്താ പോലെ ഇവിടെ ആള്.
Lamborghini.
എവിടെയും ചെയ്യും, മാറി ചെയ്യും.
ആ, വിട്ടോ വിട്ടോ വിട്ടോ. സേഫ് ആയിട്ടുള്ള തന്നെ ചെയ്താൽ മതി.
അതിന്റെ ഉള്ളിൽ കൂടെയാണോ പക്കു പോണേ?
లొకేషన్ మార్క్ చేశాను.
എങ്ങനെ പോകാനാ? എടാ ലെഫ്റ്റിൽ ആളുണ്ട്.
എൻ്റെ അടുത്തോട്ട് വാ. എവിടെ നിന്ന് ചെയ്യാം?
അപ്പുറത്ത്
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഫ്രണ്ടിൽ അടിയടാ അടിയടാ മോൺസ്റ്ററെ.
లొకేషన్ మార్క్ చేశాను.
ആ ഞാൻ ഗേറ്റ് ഇറങ്ങി, ഗേറ്റ് ഇറങ്ങി, ഗേറ്റ് ഇറങ്ങി, ഗേറ്റ് ഇറങ്ങി.
അണ്ണാ
എടോ വിട്ടോ വിട്ടോ വിട്ടോ, റീകോൾ ആക്കിയാ മതി.
ഞാൻ പോവാണേ, ഞാൻ പോവാണേ. എടാ ഇമ്മാരെ ഇവനെ കൂടെ റീകോൾ ആക്കണേ.
റീകോൾ ആക്കിയാ മതി.
ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ. കുഴപ്പമില്ല, കുഴപ്പമില്ല. റീകോൾ ആക്കാം, റീകോൾ. Easy easy.
എന്റെ 7 സ്മോക്ക് പോയി മയില്.
നിങ്ങളെന്തിനാ അവിടെ കയറ്റി?
എത്ര സ്മോക്ക്?
എടാ ഈ ജീപ്പ് എടുക്കണേ, ഞാൻ ഉണ്ടാക്കാം.
7 ഉണ്ടായിരുന്നു കയ്യില്.
എന്തിനാ അടിക്കാൻ പോയേ?
ആ കുഴപ്പമില്ല, നമുക്ക് സിറ്റിന്ന് വല്ല ലൂട്ട് ചെയ്താലോ അണ്ണാ?
ഇവിടെ ഫ്ലെയർ അടിച്ചിട്ടുണ്ടേ, ഇവിടെ ഫ്ലെയർ അടിച്ചിട്ടുണ്ടേ.
വണ്ടി കയറ്റാൻ പോയതാ
വരുന്ന വഴിയില്ല, വരുന്ന വഴിയിൽ ഇതാടാ.
സായിപ്പ. നിങ്ങൾ ചാവല്ലേ, നിങ്ങളെ ഞാൻ കൊണ്ടുപോകും.
ഇല്ല, ചാത്തില്ല, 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 ചാത്തില്ല.
മോൺസ്റ്റർ അവിടെ ജീപ്പ് ഉണ്ട്, അത് നീ എടുക്കണം കേട്ടാ.
I'm recalling a teammate.
അവിടെ ഫ്രണ്ടിൽ എനിമിയും ഉണ്ട്, നീ വേഗം ഇറങ്ങാൻ നോക്ക്.
ആ ഞാൻ ഇറങ്ങി.
ജീപ്പ് എടുക്കാൻ എവിടെ? ജീപ്പ് എവിടെ?
Thanks.
Jeep മറ്റേ ഇതാ ഈ ബിൽഡിങ്ങിൽ.
ആ ഓക്കെ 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 ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എടാ നീ എന്റെ അടുത്ത് ഇറങ്ങി, പെട്ടെന്ന് വാ, പെട്ടെന്ന് പറഞ്ഞേ.
ആ, ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ലൂട്ട് ചെയ്യണ്ടേ എവിടെയെങ്കിലും പോയിട്ട്?
എടാ നീ കേറാ, ലൂട്ടൊക്കെ പിന്നെ.
ഇവിടെ കിട്ടും, കിട്ടും, ലോട്ട് കിട്ടും. മറ്റേ സാധനത്തിൽ കിട്ടും, ലോട്ട് ലോട്ട് കിട്ടും.
ആ, വരൂ വരൂ.
മറ്റേ ഇത് ഇവിടെ ഇട്ടുമ്പോ നമ്മൾ ഇത് വരും.
ആ
ലൂട്ടൊക്കെ കിട്ടും, നിങ്ങൾ വാ.
വാ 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 വാ, അപ്പുറത്ത്
വന്നു വന്നു വന്നു.
എടാ എൻ്റെ പുറം വണ്ടിയോടാ.
ആളുണ്ട്.
ചേടാ
പറന്നു വരുന്നു മൈരന്മാര്.
ലെവല് ലെവല്.
ഞാൻ വളയ്ക്കുവാണേ, അങ്ങോട്ട് പോകുന്നില്ല, ഞാൻ വളയ്ക്കുവാണേ കേട്ടാ. ഇല്ല
ആ
അമ്മർക്ക് എത്താൻ പറ്റത്തില്ല, നല്ല സ്പീഡ്.
നിങ്ങളേലാണ് ഫുഡ്
അവന്മാർ 80, ഞാൻ 120 പോണേ. ഓക്കെ, അതുകൊണ്ട് അമ്മർക്ക് എന്നെ എത്താൻ പിടിക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു സീനുണ്ട്.
ഓക്കെ ഓക്കെ
ഞാൻ വളയ്ക്കണം ഇവിടുന്ന് പക്ഷേ കേട്ടാ, ഞാൻ നിങ്ങളടുത്തോട്ട് വളയ്ക്കണേ.
ഓക്കെ ഓക്കെ.
3 മിനിറ്റ് ഉള്ള കേട്ടാ.
എന്നാ നമ്മളെ നൈസിൽ എടുക്കട്ടെ അത്.
ഏ എടാ
ആ
ആ
നമ്മൾ
എടാ അവിടെ നിൽക്കുവായിരുന്നു ഇവന്മാര്.
അണ്ണാ വിടൂ, ഞങ്ങൾ എടുക്കണ്ട. അപ്പൊ അവന്മാർക്ക് ലൊക്കേഷൻ കാണിക്കുവോ?
അവന്മാരവിടെ നിൽക്കണായിരുന്നു തോന്നുന്നു കേട്ടാ. ഞാനവിടെ നിർത്തിയിരുന്ന എന്നെ കൊന്നേനെ അവന്മാരെന്ന് തോന്നുന്നുണ്ട്. വാ വാ വാ, നിങ്ങൾ അടിക്കൂ, അടുത്തു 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 വാ.
വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത്.
എടാ എന്നെ കൊല്ലാൻ വരുന്നതിന് വാ വാ, അടുത്തു വാ, പെട്ടെന്ന് അടുത്തു വാ.
ഞാൻ നമ്മൾ അതെ.
ഓ ഞാൻ വീണ്, ഞാൻ വീണേ.
വന്നു വന്നു വന്നു.
വീകല്ലേ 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 വീകല്ലേ, ഞാൻ എത്തുന്നവരെ കാത്തിക്കേ.
പെട്ടെന്ന് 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 പെട്ടെന്ന്
വെയിറ്റ്, വരും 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 വരും, എത്തി എത്തി. ഇനി ഒരു മൈര കളികളല്ലേ
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
എടാ എന്താടാ അടിച്ചിട്ട് വീഴാൻ ഇരുന്ന് ഞാൻ അടിച്ചിട്ട്
എന്നെ വണ്ടീനെ അടിച്ചിട്ട്
വെള്ളം മാറി, നീ മാറി, മോൺസ്റ്റർ മാറ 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 മാറ.
നീ മാറി, നീ മാറി, നീ മാറി.
റീകോൾ ചെയ്യാ, റീകോൾ ചെയ്യാ, റീകോൾ ചെയ്യാ നീ എന്നെ.
എന്റെ പൊന്നെ
കുഴപ്പമില്ല, റീകോൾ ചെയ്യാ, റീകോൾ ചെയ്യാ നീ എന്നെ. പക്കൂനെ കിട്ടൂലോ, രണ്ടുപേരെ കിട്ടത്തില്ലേ?
Don't give up. Your teammates can still recall you.
കിട്ടും കിട്ടും കിട്ടും. എടാ അവൻ പിറകെ വരുന്നു.
പുറകെ വരുന്നുണ്ട്.
ഇറങ്ങണല്ലോ സായിപ്പേ.
നീ നോക്ക്, നീ നോക്ക്, മാക്സിമം നോക്ക്.
എടാ അങ്ങോട്ട് തന്നെ വരുന്നടാ.
ഇല്ല നോക്കി, നീ പുറകോട്ട് നോക്കടാ മോൺസ്റ്ററെ.
എന്നെ അടിക്കുന്നുണ്ട്, എന്നെ അടിക്കുന്നുണ്ട്.
നീ പറഞ്ഞു വരുന്നു.
ഞാൻ വേറെ റീകോളാക്കാം.
ഇവന്മാര് കൊറേ വരുന്നു. ഞാൻ രണ്ടുപേരെന്ന് വിചാരിച്ചു. ഇവിടെ തന്നെ ഇറങ്ങണം. അത് സായിപ്പ് പറഞ്ഞോ.
ഞാൻ ഇവിടെ മാറിക്കോളാം, നീ ഇവിടെ ചെയ്യപ്പോ.
ഇവിടെ ഇറങ്ങി ഇമ്മാരടിച്ച്
വണ്ടി വരുന്നേ, പക്കു വണ്ടി വരും.
പെട്ടെന്ന് ചെയ്യ, പെട്ടെന്ന് ചെയ്യ, പെട്ടെന്ന് ചെയ്യ, പുറകെ
അല്ല
I'm
ചെയ്യ, പെട്ടെന്ന് ചെയ്യ, പെട്ടെന്ന്
മോൺസ്റ്ററെ
recalling a teammate.
ഇത് എവിടെയും ക്യാമ്പ് ചെയ്യേ.
മാറിക്കോ മാറിക്കോ മാറിക്കോ.
Thanks.
മൈരന്മാർ.
നമ്മളങ്ങോട്ട് പോണോ സായിപ്പേ?
എന്ത് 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 എന്ത്?
വാടാ. ഒറ്റൊരുത്തനല്ലേ വന്നിക്കുള്ളൂ വണ്ടിയില്.
ഇങ്ങോട്ട് വാ. ഒറ്റ അതെ.
ബാബാ ഇങ്ങ് ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ ഇറങ്ങ്.
റൂഫിൽ ഇറങ്ങി നിങ്ങള്. രണ്ടുപേരുണ്ട്, രണ്ടുപേരെ ഫൂട്ട് കിട്ടി. എടാ ഒരു ഗണ്ണ് വരെ ഇല്ലടാ അടിക്കാൻ. പറന്നും വന്നടാ.
എവിടെ നോക്ക്.
ബാ ഇടി, താഴെയുണ്ട്, താഴെയുണ്ട്, നിന്റെ താഴെയുണ്ട്.
ഒരു നോക്കേ.
രണ്ട് രണ്ട് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്. കഴിഞ്ഞ് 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 മാറി കഴിഞ്ഞ. കൊല്ലു കൊല്ലു.
ഇല്ല ഒറ്റ റീക്കോളുണ്ട്.
പോടാ.
ഒരുത്തരെ അതാ പറഞ്ഞ, അതാ പറഞ്ഞേ.
എടാ നമ്മളെ മറ്റേ സാധനം എടുത്തില്ലേ?
അത് വേറെ ടീം എടുത്ത് കുഴപ്പമില്ല, നമുക്ക് അടിച്ചാ മതി അവന്മാരെ, മനസ്സിലായാ?
ആ
എടാ ഇവൻ ചത്തല്ലോടാ മാറി.
അതെടുത്തോ? മാപ്പി കാണിക്കുന്നുണ്ടല്ലോ,
ഏത്?
എടാ നിനക്ക് കിട്ടൂല, കുഴപ്പമില്ല. ഞാൻ മറ്റേ കൊണ്ട് എങ്ങനെ റെഡിയാക്കാം.
മാപ്പി കാണിക്കുന്നുണ്ടല്ലോ.
എടാ 53 സെക്കൻഡ് അത് എടുക്കണോടാ, അത് 53 സെക്കൻഡ് അത് എടുക്കണമെന്ന് തോന്നുന്നുണ്ട്.
കാണിക്കുന്നുണ്ടോ? വാ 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 വാ.
അതെനിക്ക് തോന്നുന്ന അമ്മാർക്ക് എടുക്കാൻ പറ്റൂലെന്ന് തോന്നുന്നു സായിപ്പേ.
ആ അതെടുത്ത് അവന്മാർക്ക് അത് കിട്ടിയിട്ടില്ല അണ്ണാ, അവന്മാർക്ക് കിട്ടിയിട്ടില്ല.
പോടാ.
അമ്മാർക്ക് എടുക്കാൻ പറ്റൂല I think.
എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും. അമ്മ എടുക്കാൻ പറ്റൂടാ.
നോക്കിയത് അവിടെ തന്നെ കിടപ്പുണ്ട് മാപ്പില്.
എടാ അത്
You are now the
എടുക്കാൻ
എടുത്തില്ലേ ഇതാന്ന് തോന്നുന്നു കേട്ടാ. വണ്ടി കയറി പെട്ടെന്ന്
proud owner of a Lamborghini.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
കേറി കേറി.
അണ്ണാ അവന്മാർ ഗെറ്റ് ക്യാമ്പിങ് ആയിട്ടാന്ന് തോന്നുന്നു കേട്ടോ.
എന്റെ പൊന്നെ
ഈ ജീപ്പ് എടുക്കാം.
ഒരാൾ എടുത്തിട്ട് എടുത്തിട്ട്
ഈ
ప్రమాదం పొంచుంది.
എടുത്തിട്ട് നീ എടുത്തിട്ട് ചാടിക്ക് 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 പെട്ടെന്ന്
ബഗ്ഗി ഉണ്ട് ഇവിടെ.
എടാ മോളെ, അതിനുള്ള ടൈമില്ല.
ചാടിക്ക്.
ഓ
25 സെക്കൻഡിൽ എടുക്കണം അത്.
എടാ ഇത് രണ്ടും എടുക്കണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
23 സെക്കൻഡിൽ.
എടാ ഇത് ഇവന്മാർ ഇവിടെ ഇട്ടിട്ട് പോയതാ, മനസ്സിലായി? നമ്മുടെ പെട്ടിയിലാണ്ട്.
വാ, നിങ്ങൾ എടുക്ക്, നിങ്ങൾ വേഗം എടുക്ക്.
എന്നാ പെട്ടെന്ന് വിട്ടു, പെട്ടെന്ന് വിട്ടു, പെട്ടെന്ന് പോ.
20 എത്ര സെക്കൻഡേ ഉള്ളൂ ചെക്കൻ പറയുന്നു.
അല്ലടാ ഈ സംഭവം എന്താണെന്നറിയോ? ആ എനിമിയാണ്. ഇല്ല ഇല്ല, ഇത് ക്യാൻസൽ ആയി പോട്ടെ, ക്യാൻസൽ ആയി പോട്ടെ. ഇത് ഇവന്മാർ എനിമി, ഇത് ഇവന്മാർ ഇത് ചെയ്തേക്കണേടാ.
എന്ത്?
ബഗ്ഗാണോ ഇതെന്താ? എനിക്ക് ഏറില്ല കാണിക്കുന്നേ.
എവിടെ എവിടെ ഇത്?
ആ എടുത്തെടുത്ത് സായിബ് അപ്പുറത്തൊരെണ്ണമുണ്ട്,
ഇത് ഞാൻ എടുത്തു, ഞാൻ എടുത്തു. കാരണം 6 minute ആയി,
You are now the
അതെടുക്കണം.
1
proud
6 minute ആയി.
minute 1 minute
owner of a Lamborghini.
എന്നോട് കയറ്റി, എന്നോട് കയറ്റി
6 minute 6 minute.
കയറ്റിക്കേ.
ഇപ്പുറത്തെന്താ ശൂലം തന്നെ?
You are now the proud owner of a Lamborghini.
ആ അവിടെ ശൂലം കാണിക്കണ്ടല്ലോ കിടക്കയില്.
അപ്പുറത്തുണ്ടല്ലോ.
ഇനി ഷൂല ഇപ്പുറത്തുണ്ട്. അവിടെ
അവിടെ
ప్రమాదం
എനിമി ഉണ്ട്.
ഇവിടെ കിടക്കുന്നു സായിപ്പേ, സായിപ്പ് സാധനം ഇവിടെ കിടക്കുന്നു.
పొంచుంది.
ആ അവിടെ എനിമി ഉണ്ട്, എന്റെ എനിമി ഉണ്ട്. എവിടെയോ നോക്കിക്കേ.
ഈ ഫ്രണ്ടിലാ
ഇല്ല, ഇത് ഇവിടെ സാധനം ഞാൻ കണ്ടു, നീല സാധനം
ప్రమాదం పొంచుంది.
ഇത് എനിമി ഞാൻ പുറകിക്കുന്നുണ്ടോ? പോ പോ
എനിക്ക് ഇവിടെ
ശൂല
പോ പോട്ടെ.
കാറിരിക്കുക.
കാണിക്കുന്ന സായിപ്പ്. ഇവന്മാരെ അടിച്ചേ പറ്റത്തുള്ളൂ സായിപ്പേ.
ആ അടിക്കണം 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 അടിക്കണം.
ഇവന്മാരെ നമുക്ക് വീഴണ്ടോ?
നിങ്ങൾ വണ്ടി പോ, വണ്ടി പോ.
അടിപ്പി കാണുമായിരിക്കും ചിലപ്പോ.
അകത്തിറക്കണ്ടായിരുന്നു, നമുക്ക് പോണം.
ഇവനാർക്ക് ഇല്ല, ആ സാധനം ഉണ്ട് മയിലേ.
വേറെ വഴി
ഇവനാർക്ക് ഓക്കെ.
പെട്ടിയിലോട്ടണ്ടേ?
ആ ഞാൻ അതെടുക്ക്, അത് ലൂട്ട് സ്മോക്ക് ഒക്കെ ലൂട്ട് അപ്പാട് ലൂട്ടല്ലേ സായിപ്പ.
സ്മോക്കില്ല.
നിങ്ങൾ വീകല്ലേ ഏട്ടാ?
ഇല്ലില്ല, വീഴത്തില്ല വീഴത്തില്ല.
എടാ ഇതിലൊന്നും ഇല്ലല്ലോ.
നീ സാധനം എടുത്തോ?
ആ വീകല്ലേ. സാധനം എടുത്തില്ലേ? എടുത്തില്ലേ?
കിട്ടിയെന്ന് തോന്നാ, എനിക്ക് അറിയത്തില്ല. അതിലൊന്നും ഇല്ലായിരുന്നു.
എടാ മയിലേ, എന്ത്
കിട്ടിയല്ലോ കിട്ടിയല്ലോ.
ഇല്ല, ഇവിടെ അല്ലേ, ഇവിടെ ഇവിടെ
വർത്താനം.
ഇതിലൊന്നുമില്ല, വേറെ ഒന്നുമില്ല.
ഇത് ഇവിടെ ഇത് ഇവിടെ.
ഞാൻ
എൻ്റെ മാർക്കില്ല, എൻ്റെ മാർക്കിലുള്ളു.
ഇല്ലില്ല കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഈ പെട്ടിയിലുണ്ട്, ഈ പെട്ടിയിലുണ്ട്.
എനിക്ക് പറ്റില്ല.
ആ എനിക്ക് കിട്ടി
ആ ഓക്കെ കിട്ടി കിട്ടി കിട്ടി.
സോണോട്ടാണ് നമ്മള് പോണം.
വേറെ ഇതുണ്ടേ.
ഇനി വലിയ, ഇനി വലിയ, ഇനി വലിയ, ഇനി നമുക്ക് നിക്കണ്ട.
ആ എടാ ഫ്രണ്ട് എനിമി ഉണ്ടോ നോക്കണേ.
സായിപ്പ.
അത് എവിടെയാണ് ചെയ്യണേ?
നിങ്ങൾ വലിഞ്ഞാ മതി.
ബാ ബാ
നിങ്ങൾ ഇനിയിപ്പോ നിങ്ങൾ ഇത് ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല. നിങ്ങൾ വലിയാൻ നോക്ക് കേട്ടോ.
ബാ ബാ ബാ
അമ്മാരി ഫൈറ്റാ.
കേറാ
ബാ ബാ.
ഓക്കെ, പോ പോ പോ.
എന്നെ കൂടെ, എന്നെ കൂടെ, എന്നെ കൂടെ.
ഇവന്മാർക്ക് ഇതുണ്ട് കേട്ടോ.
വിട്ടോ, പോട്ടെ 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 പോട്ടെ.
കേറ് കേറ് കേറ്. വണ്ടിണ്ടോ?
നിർത്തല്ലേ, പോടാ പക്കു.
ഇല്ല, ഞാൻ നിർത്താൻ പറഞ്ഞ, ഞാൻ നിർത്താൻ പറഞ്ഞ.
വണ്ടി പോ.
അടാ വണ്ടി വണ്ടി പോയി.
ഒരാളെ വിട്ടു. എടാ മയിലെ വണ്ടി.
ഇതെന്താ വണ്ടി കേറാത്തെ?
എടാ അതുകൊണ്ട് ദേ ഇവമ്മ, ദേ ഇവമ്മ, ദേ ഇവിടെ എനിമി ഉണ്ട്.
ഇല്ല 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 ഇല്ല.
ഈ എനിമിയുടെ ഉണ്ട് കേട്ടോ സാധനം നമ്മുടെ ഒരെണ്ണം കേട്ടാ.
ഞാൻ ഒരാളെ കിടക്കുന്നു.
ഈ എനിമിയുടെ എനിക്കൊന്ന് അടിച്ചെടുക്കണമെന്ന് തോന്നുന്നുണ്ടോ അമ്മാർ ഇത്ര ടൈമിൽ നിന്ന്.
ഏത് യവന്മാരെയോ?
ഇത് എൻ്റെ സാധനം കണ്ടാ, എൻ്റെ മാർക്ക് കണ്ടോ, എൻ്റെ ഇവിടെ ചുമല സാധനം കണ്ടാ,
ആ ചുമല കണ്ട ചുമല കണ്ടു.
ആ
അവിടെയാണ് എനിമി ഉള്ളത്. അവന്മാരിൽ സാധനമുണ്ട്,
ആ അമ്മാരെ സാധനം ഉണ്ട്, അത് പോയിട്ട് അടിച്ചെടുക്കണം.
അത് അടിച്ചെടുക്കണം.
അമ്മ ചെയ്യാൻ നിക്കുവാ, ചെയ്യാൻ നിക്കുവാ.
ബാ വാ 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 സായിപ്പ, അടിക്കാ അടിക്കാ അടിക്കാം, ഒരു കുഴപ്പമില്ല.
പക്ഷെ സോണോട്ട് ചാവും ലാസ്റ്റ് വരെ നിന്നാ.
അമ്മാരെ അടിച്ചാ തീർന്നു. നീ പോ, നീ പോ, നീ പോ.
കാലന്മാര് പറയുന്നുണ്ട്. സ്മോക്ക് ഉണ്ടോ നിന്റെ കയ്യില് മോൺസ്റ്ററെ?
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. എന്റെ സ്മോക്ക് ഉണ്ട്, നീ പോ.
രണ്ട് സ്മോക്കുകളുണ്ട്. കുഴപ്പമില്ല, അമ്മ എടുക്കാം. കൊറേ നേടങ്ങ് ഇട്ട് കൊടുക്കാം.
മാറുന്നുണ്ടോ അവന്മാരെ?
അത് അവിടെ മാത്രമല്ല, സ്കൂളിലും ചെയ്യാൻ പറ്റും തോന്നുന്നു.
എടാ എടാ ചർച്ചിന് മണ്ടയ്ക്ക്, ചർച്ചിന് മണ്ടയ്ക്ക്, ചർച്ചിന് മണ്ടയ്ക്ക്.
ഇവനെ കുത്തിയെടുക്ക, ഇവനെ കുത്തിയെടുക്ക സായിപ്പേ, ഇവനെ കുത്തിയെടുക്ക.
ബായ ഒറ്റ ഒരാളല്ല, ഒറ്റ ഒരാളല്ല.
ഇതേപോലെ തന്നെ എനിമീനെ നമ്മളും കാണുന്നുണ്ട്. ഞമ്മക്ക് വേഗം വലിയണം, കുത്തിയെടുത്ത് വലിയണം.
എടാ
ഇതേപോലെ തന്നെ വേറെ എനിമീസ് നമ്മളെ ലൊക്കേഷൻ കാണുന്നുണ്ട്. ഇവന്മാർക്കറിയാം നമ്മൾ വരുന്ന കാര്യം.
ഓട്ടോ ഓട്ടോ ഓട്ടോ.
നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്. ഇവന്മാർക്കറിയാം നമ്മൾ വരുന്ന കാര്യം, മനസ്സിലായോ? ഇവന്മാർക്കറിയാം നമ്മൾ വരുന്ന കാര്യം. എന്റെ കയ്യിൽ ഈ സാധനം ഉള്ളതുകൊണ്ട് എന്നെ അറിയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ പക്കൂര് കാര്യം, പക്കൂര് എടുക്ക്, ഞാൻ പോയിട്ട് അത് എടുത്തോളാം. എന്നാ പക്കൂര് എടുക്ക്, ഞാൻ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്.
ലൊക്കേഷൻ മാർക്ക് చేశాను.
അപ്പൊ എന്റെ ലൊക്കേഷൻ എന്തായാലും കാണിക്കൂല.
അങ്ങനെ പറ്റില്ലല്ലോ. പറ്റുമോ?
ആ പറ്റും പറ്റും പറ്റും. നീ എടുക്ക്, നീ അതെടുക്ക്. സായിപ്പ വന്നേ, എന്റെ കൂടെ വന്നേ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. അവൻ എവിടാ നോക്കി?
ഇത് ഇവിടെ എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടല്ലോ.
ഒറ്റയ്ക്ക് പോലെ.
ഇവിടെ ഉണ്ട്, എന്റെ അടുത്തുണ്ട്, എന്റെ ക്ലോസില്. വേഗം വരണം, വേഗം വരണം.
ഞാൻ അവിടെ ക്യാമ്പ് ചെയ്തിരിക്കാം.
എന്റെ ഇത് സായിപ്പ അടി, സായിപ്പേ അടി, സായിപ്പേ സാധനം കിട്ടി, ഒന്ന് വേഗം.
ప్రమాదం పొంచుంది.
ഒരു മിനിറ്റ്, വെയിറ്റ്, നേരിടാ നേരിടാ, വെയിറ്റേക്ക് വെയിറ്റേക്ക്, ഹോൾഡാക്ക്. നൈസ് നൈസ്.
അടിച്ച് അടിച്ച് അടിച്ച്, ഞാൻ
നൈസ്.
വാ വാ, എടുക്ക എടുക്ക.
അടിച്ച്, ഞാൻ അടിച്ച്. വാ വാ വാ, വണ്ടി വണ്ടി പക്കു, വണ്ടി പക്കു, വണ്ടി വണ്ടി വണ്ടി.
ഇനി എവിടെയാണ് ചെയ്യണേ?
സാധനം എടുത്തോ അവൻ്റെ സാധനം എടുത്തോ അവൻ്റെ.
ചെയ്യുന്ന
വാ, എടുത്തു എടുത്തു എടുത്ത്, പോവാ പോവാ പോവാ.
വാ വാ വാ.
ആ
3 മിനിറ്റ് 19 സെക്കൻഡ്.
ഫ്യൂൽ ക്യാനുണ്ടോ? ഫ്യൂൽ ക്യാനുണ്ടോ?
ഫ്യൂൽ can ഇല്ല, ഫ്യൂൽ can ഇല്ല.
ഫ്യൂലുണ്ട് എന്നാലും.
പക്കു, ഞാൻ തന്ന
You are now the proud
ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ.
സാധനം കളയല്ലേ കേട്ടോ, ഞാൻ തന്ന സാധനം കളയല്ലേ.
owner of a Lamborghini.
വാ കേറി കേറി.
ഇല്ല ഇല്ല, എന്റെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. സായിപ്പിന്റെ
നീ പറഞ്ഞ എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്.
ബൂസ്റ്റ് ചെയ്യുന്നടാ.
നീ വിട്ടോ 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 വിട്ടോ.
സായിപ്പ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അവിടെ എന്താ ഇപ്പോഴും റെഡ് സിമ്പിൾ കാണിക്കുന്നേ?
എൻ്റെ ഉണ്ട്. എടുത്തിട്ടില്ല, അതുകൊണ്ടാ കാണിക്കണ അങ്ങനെ.
അവിടെ ആർക്ക് ചെയ്യണം? അങ്ങോട്ട് പോയേ, അങ്ങോട്ട് പോയേ.
അവിടെ ചെയ്യണേല്ല, അവിടെ സാധനം ഉള്ളത്, അവിടെ സാധനം ഉണ്ടാ.
അവിടെ ആർക്ക് ആ എടുക്കാ, വാ.
അവനവിടെ ഡ്രോപ്പ് ചെയ്തിട്ടെന്ന് തോന്നുന്നു.
അവിടെ ഡ്രോപ്പ് ചെയ്ത് മാറ്റിയിട്ടേക്കണേയാണ് അവൻ അവിടെ. എവിടോ തപ്പിക്ക മൊത്തത്തില്.
ഇവിടെ ലെഫ്റ്റില്, ഇവിടെ എവിടെയാണ്?
ഇല്ല, അത് കളറിൽ കാണിക്കുന്നത്.
ഇനി എവിടെ?
അതിങ്ങ് തന്നെ, നീ നിന്റെ കയ്യിലുള്ളത് അങ്ങ് തന്നെ.
ആന്നെ പെട്ടിയില്.
കിട്ടിയല്ലോ.
എന്നാ ഡ്രോപ്പ് ചെയ്തു.
അതെ അതെ അതെ.
അതെ,
ആ ഇതാണ് കിട്ടി, ഇപ്പൊ കിട്ടി.
ഇത് കണക്ട് ചെയ്യുവാണേ, ഇത് കണക്ട് ചെയ്യുവാ. ഇതെങ്ങനെ കണക്ട് ചെയ്യുന്ന സായിപ്പേ?
നീ ഡ്രോപ്പ് ചെയ്തേ, ഡ്രോപ്പ് ചെയ്തേ, ഡ്രോപ്പ് ചെയ്തേ,
ലെഫ്റ്റിൽ
ആണ്ടെ ആണ്ടെ യാസ്നെ വന്നു,
ഡ്രോപ്പ് ചെയ്യ, മൊത്തം ഡ്രോപ്പ് ചെയ്യ.
ഡെഡ് സോണാണ്, ഡെഡ് സോണാണ്, പോണം.
യാസ്നെ വന്നു,
അല്ല എന്തി സാധനം, എന്തി കണക്ട്
യാസിനല്ലോ,
യാസ്നെ വന്നിട്ടുണ്ടോ അണ്ണാ?
ചെയ്യണമെന്ന് പറഞ്ഞ
യാസിനെ പോണം, പെട്ടെന്ന് പോണം. സോൺ മുട്ടു ഇപ്പോ.
വാ വാ,
യാസിനാണ് സ്ഥലം.
അണ്ണാ യാസ്നെ എത്തി.
എല്ലാം കിട്ടി കേട്ടോ.
ആ വാ വാ, എന്നെ ഇവിടെ എന്നെ ഇവിടെ എന്നെ ഇവിടെ എന്നെ ഇവിടെ എന്നെ ഇവിടെ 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 പെട്ടെന്നുണ്ട്.
നിങ്ങൾ വാ.
You are now the proud owner of a Lamborghini.
നമ്മൾ ഇത് എത്തോന്തോ ചാവുന്നാ തോന്നുന്നേ. 2 minute എന്തോ ഇതാക്കണ്ടേ?
ഇല്ലില്ല, സീനില്ല സീനില്ല, നീ വാ, നമുക്ക് എടുക്കാം എടുക്കാം,
എടാ
ചാവത്തൊന്നുമില്ല.
സീനില്ല.
2 മിനിറ്റ് 7 സെക്കൻഡ് ഉണ്ട് യാസ്ന.
അതിനോട് യസ്നെ കൊണ്ട് വെച്ചേക്കണേ. ഫസ്റ്റ് എയ്ഡ് മൊത്തം
സോണോട്ടി കൊണ്ടുവച്ച്.
എടാ
അറിയില്ല.
ഇതില് ഫ്യൂലില്ല, ഫ്യൂലില്ല, നമ്മളെത്തത്തില്ല.
എന്തായാലും ചെയ്യാ സായിപ്പ്, എന്തായാലും ചെയ്യാ, എന്തായാലും ചെയ്യാ.
ഫ്യൂലില്ലടാ, ഫ്യൂലില്ല,
സായിപ്പ്
പോണം മാത്രമേ.
ഫ്യൂലില്ല.
എന്റെ കേറ്, എന്റെ കേറ്, എന്റെ കേറ് സായിപ്പ്, സ്പീഡില്ലെങ്കിൽ
ലെഫ്റ്റ് സൈഡ് നോക്കി.
ആ സായിപ്പ ഞാൻ കേറ്.
നീ പുറകിലൊരു ബൈക്ക് ഉണ്ടായിരുന്നടാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എന്റെ മറ്റേ ഉണ്ട്, മറ്റേ ഉണ്ട്.
കേറ് കേറ് സായിപ്പ്, സായിപ്പ് കേറ്
വിട്ടോ വിട്ടോ.
വേണ്ട, എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്.
വിട്ടു വിട്ടു വിട്ടു.
അന്നേ വിട്, അന്നേ വാ, അന്നേ വാ, അന്നേ വാ.
ദേ ജീപ്പ് കിടക്കുന്നു
30.
കുഴപ്പമില്ല കുഴപ്പമില്ല
ജീപ്പ് വേണ്ട, ഇത് ഇത്
ലെഫ്റ്റ് സൈഡില്.
ഇത് വേണ്ട, ജീപ്പായിരുന്നു നല്ല ഇത്തിരി കൂടി കേട്ടാ.
സായിപ്പ്. സമനയിലും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ചിക്കൻ അടിക്കാം. ചിക്കനും സാമനും ഏതേലും ഒന്ന് കളയാൻ പറ്റത്തില്ല.
നേരെ ഫ്രണ്ടിൽ എന്റെ ജീപ്പ് കിടന്നു.
എന്നെ നീ ഇവിടെ നിർത്തണം കേട്ടാ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ അതിനോ ടൈം ഇല്ല.
ഇത് എന്തുവാ പോച്ചിങ്ങിൽ അത് വീണ്ടും കിടക്കണേ?
എടാ ആയിട്ടില്ലടാ.
എടുത്തില്ലേ സായിപ്പ്?
റാണ്ടേ ലെഫ്റ്റിൽ നമുക്ക് 3 കാണിക്കണേ, 4 ആവണോ?
പക്ഷെ എടുത്താൽ ഇതില് മറ്റേ ലോഗിൻ ചെയ്യാനുള്ള സാധനം വന്നല്ലോ. ലോഗിൻ അല്ല,
ചിലപ്പോ ഇത് ഓപ്പൺ ആക്കുമ്പോഴായിരിക്കും നാലാമത്തെ പറഞ്ഞത്.
എന്നെ ഇവിടെ നിർത്തണം, എന്നെ ഇവിടെ നിർത്ത, എന്നെ ഇവിടെ നിർത്ത്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
നീ നിങ്ങൾ മറ്റേ ഇതിൽ പോയാൽ മതി.
ഇറങ്ങി സായിപ്പ്, നിങ്ങൾ എടുത്തിട്ടില്ല I think.
എടാ എടുത്ത് നീ പക്കൂസല്ലേ എടുത്ത സാധനം എന്റെ തന്നത്?
ബൈക്കിൽ വണ്ടിയെ
ആ ഞാൻ പറഞ്ഞു തന്നു.
എടുത്തു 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 എടുത്തു.
വന്നേ വന്നേ
അതാ എനിമിയുടെ ലൊക്കേഷൻ കാണിക്കുന്നില്ല, അണ്ണന്റെ ലൊക്കേഷൻ കാണിക്കുന്നത്.
എടുത്തേക്ക്.
പക്കൂസല്ലടാ എനിക്കൊരു സാധനം എടുത്ത് തന്നത്.
അത് എന്റെ കയ്യിലുള്ളതല്ലേ തന്നെ മോസ്റ്റർ പറഞ്ഞിട്ട്.
പക്കു
മയിരെ നീയല്ലേ പറഞ്ഞ സാധനം കിട്ടിയെന്നാണ് പറഞ്ഞത് മയിരെ.
എടാ
ഇല്ലില്ല, എന്റെ ഉണ്ടെന്നാ പറഞ്ഞ, മറ്റേത് ഓൾറെഡി എടുത്ത സാധനം
എടാ നീ കിട്ടീന്നാ അവിടുന്ന് പറഞ്ഞേ പക്കു.
അല്ലടാ.
എടാ ഈ ചെയ്യാൻ നടക്കൂല.
എടാ ഇതിനകത്തൊക്കെ
എടാ
19 സെക്കൻഡിൽ മറ്റേ ഇതാവൂടാ.
ചെയ്താ മതി.
ആവാണ് ചിക്കനേലും അടിക്കണം.
വേണ്ടേ ഡിവൈൻ ഫയർ 30 സെക്കൻഡ് മുപ്പുണ്ട്.
നീ ഇങ്ങോട്ട് വാ, സായിപ്പ് പോയി 7 മിനിറ്റ് വരും. നീ ഇങ്ങോട്ട് വാ.
ഇല്ല എടാ ഇത് ആകത്തില്ല, ഇതാകത്തില്ല, മനസ്സിലായാ? ഇതിലിതാവും.
ആകത്തില്ല, വാ വാ.
വെയിറ്റ് വെയിറ്റ്.
അത് സോണിക്കാവും. എനിക്ക് തോന്നുന്നു ഇത് ഓപ്പൺ ചെയ്യുമ്പോഴാണ് അടുത്ത നാലാമത്തത് വരിക.
എടാ നിന്റെ കയ്യിൽ കിട്ടിന്നുള്ളൊരു കോളും കൊണ്ടാണ് നമ്മൾ അവിടുന്ന് വരുന്നേ.
അല്ലടാ, നീ ഡ്രോപ്പ് ചെയ്യുന്ന പറഞ്ഞു, ഞാൻ ഡ്രോപ്പ് ചെയ്ത മണ്ട.
നീയാ പറഞ്ഞ കിട്ടിന്ന് പറഞ്ഞടാ പക്കു.
അല്ലല്ല, മോൺസ്റ്റർ പറഞ്ഞു നിന്റെ കയ്യിലുള്ള ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞു.
അവിടുന്ന്
മറ്റേ പോച്ചിങ് വെച്ച് മോൺസ്റ്റർ ഡ്രോപ്പ് ചെയ്ത് തന്നത്.
അതാ
ഇല്ല, പെട്ടീന്ന് കിട്ടിന്നുള്ള കോള് ഞാൻ ശരിക്കും കേട്ടതാ.
പെട്ടീന്ന് കിട്ടിയിട്ടില്ല, പെട്ടീന്ന് കിട്ടിയിട്ടില്ല.
റിപ്പയർ ചെയ്യാനോ? റിപ്പയർ ഇവിടെ എവിടെ വന്നു? ഇത് ആക്റ്റീവ് കാണിച്ചടാ.
ഒന്ന് നോക്കി നോക്ക്,
അണ്ണ
ഓപ്ഷൻ ആ അതാര്?
നിങ്ങളെ നോക്കി നോക്ക്.
സാധനം ആക്റ്റീവ് ആയില്ലോ അണ്ണാ.
ചിലപ്പോ ഈ ചിക്കൻ അടിച്ചാൽ ചിലപ്പോ ആവുമായിരിക്കും. കാണ്ടേ 50 ടൈം
ഇല്ലല്ലോ സായിപ്പ്.
അണ്ണ സാധനം ആക്റ്റീവ് ആയെന്ന് പറഞ്ഞ് എനിക്ക് കാണിക്കുന്നു.
ഉണ്ടെന്ന് ചോദിക്കും. നമ്മൾ അന്ന് ലാസ്റ്റ് സോണിലല്ലേ ചെയ്തേ സംഭവം, സോണോട്ടി കൊണ്ട് വെച്ചമാരി
ഇതേ 3 മിനിറ്റ് 50 സെക്കൻഡ്.
എനിക്കറിയില്ല ഇതെന്ത് നടക്കണമെന്നുള്ളത്.
ഓർമ്മ സായിപ്പേ?
ലാസ്റ്റ് സോണിലെ ചെയ്ത്, പക്ഷെ ഇതെന്ത് നടക്കണം എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താണ് ഞാൻ പോച്ചിങ്കി ഒരു ഇത് പോച്ചിങ്കി കിടപ്പുണ്ട്.
ആ ഇതാണ് ലാസ്റ്റ് സോണ്.
എന്താണേലും ഒന്ന് പോച്ചിങ്കി കിടപ്പ്.
ഇല്ല, അത് വേറെന്തോ ആണ്.
എടാ അതില്ലടാ, അത് എടുത്തെന്ന് തോന്നുന്നു.
അതുകൊണ്ട് നാലായടാ ടൈം
പക്ഷെ ആ
ഇവിടെ ഇറങ്ങും, ഇവൻ ഇറങ്ങും, ഇവിടെ
ആവണം.
നാലായതുകൊണ്ടല്ലേ ടൈം കാണിക്കുന്നത്.
ഇറങ്ങും. ചിക്കൻ അടിയാ എന്തായാലും, ചിക്കൻ അടിയാ എന്തായാലും.
ഓപ്പൺ
ഇനിയും 7 ചിക്കൻ ഞാൻ അടിക്കുമല്ലോ എന്തായാലും ഫ്രണ്ടിലേക്ക്.
അണ്ണ ആടിടാ.
ഈ സാധനം കളഞ്ഞേ, നിങ്ങളെ കയ്യിലെ സാധനം കളഞ്ഞേ. എനിക്ക് ചുമ്മാ നമ്മളെ പുറകെ വന്നടിക്കും.
ഇല്ലില്ല, ചിലപ്പോ ചിക്കൻ അടിച്ചാ കിട്ടിയാലോ, കളയണ്ട. അതാണ്ടേ
ഈ 3 മിനിറ്റ് കഴിയുമ്പോ എന്താ വരണേ നോക്കാം. എടാ എന്നെ കൂടെ ഒന്ന് കാട്ടണേ, എന്നെ കൂടെ ഒന്ന് കാട്ടണേ.
സംഭവം എന്താണ്ട് ഇവിടെ സോണോട്ടി സ്നൈപ്പർ അടിക്കണേ.
അണ്ണാ കേട്ടോ.
പക്കുന്റെ കേട്ടുന്നോ? എന്റെ ഫ്യൂല് കുറവാ, എന്റെ ഫ്യൂല് കുറവാ, അതുകൊണ്ടാ.
വിട്ടോളൂ.
ഇതിനും ഫീൽ കുറവാ. ഇവിടെ ഒരു MK കാരുണ്ട്, അടിക്കണോ?
വെയിറ്റേക്ക് ഈ 3 മിനിറ്റിൽ എന്താ നടക്കണേ നോക്കാം.
ഈ കോമ്പൗണ്ട് കിട്ടില്ലേ? ഈ കോമ്പൗണ്ട് കിട്ടില്ലേ?
വെയിറ്റേക്ക് ഈ 3 മിനിറ്റിൽ എന്താ നടക്കണേ ചോദിക്കാം.
ആ ഓക്കെ ബൈ. ഈ കോമ്പൗണ്ടിലേക്ക് ഈ
ഇതെന്താ സംഭവം?
ആ, ഈ
കോമ്പൗണ്ടിലേക്ക്.
റിപ്പയർ ആക്കാം. എടാ റിപ്പയർ ഒന്നും കാണിച്ചിട്ടില്ല ആ കുണ്ണകളെ.
4
റിപ്പയർ പണി.
ആയി സംഭവം 2 മിനിറ്റ്. പക്ഷെ ഈ സോണോട്ടി പോയി ചെയ്യണം നമ്മള്, മനസ്സിലായാ?
സ്ക്വാഡ് ട്രൈഡ്.
ഇവിടെ എനിമിണ്ടേ, അടിക്കണേ.
നടക്കൂല ആയിപ്പേ.
അടി കഴിക്കും.
രണ്ടിനെ അടിച്ചേ, രണ്ടിനെ അടിച്ചു, രണ്ടിനെ അടിച്ചു.
നൈസാ നൈസ്. ഇത് മറ്റവന്മാര് തന്നെയാടാ അത്. ഈ ഈ ഈ ഈ 3 മിനിറ്റ് കൂടെ വരുമ്പോ എന്താ വരുന്നത് നോക്കട്ടെ.
ഇവരെന്ത് ഈ കാണിക്കുന്നത്?
സായിപ്പേ നോക്ക്, 4 Minute ആയി.
Forget the secret trigger.
പക്ഷെ നമ്മൾ ഇവിടെ ചെയ്യണം. അന്ന് പോച്ചിങ്ങിലായിരുന്നു ലാസ്റ്റ് സോൺ.
Oh
Thank you.
ഇത് നോക്ക്, Last zone ഇവിടെയാ.
ആ ഓക്കെ, മനസ്സിലായി.
സോണിൽ പോയി നമുക്ക് ചെയ്യാൻ പറ്റൂല.
ആ നോക്കാം ഇതെന്താ വരുന്നത്.
അന്ന് ടൈമിംഗ് ഉണ്ടായിരുന്നില്ല, 4 മിനിറ്റ് കണ്ടോ?
അത് ചെയ്യാൻ പറ്റില്ല.
ഓർമ്മ ഉണ്ടോ കോച്ചിങ് ചെയ്തപ്പോ
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ടൈം ഉണ്ടായിരുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. വിട്ട് ഇത് വിട്ടിട്ട് ഇത് പോട്ടെ. പക്കുവിൻ്റെ അക്കൗണ്ട് അടുത്ത് വാ കേട്ടാ.
എടുക്കാത്തോണ്ടല്ല.
പക്കുവിൻ്റെ അടുത്ത അക്കൗണ്ട് വാ, അടുത്ത് വാ. എന്നെ വരുന്നില്ലടാ അവിടെ ചത്തില്ലടാ. ചത്തപ്പളാ സീനായി പോയടാ. നേരെ അവൻ MG3 എന്തോ സാധനം കൊണ്ട് കയറി അങ്ങ് വന്നടാ എനിക്കിട്ട്.
അതെ,
ഞാൻ മാക്സിമം നോക്കിടാ മാറാൻ വേണ്ടി. പക്ഷെ എൻ്റെ പുറകെ വന്നിട്ട് ടയറും അടിച്ച് പൊട്ടിച്ച് ഇതുമായി പോയി.
ശരിക്കും പറഞ്ഞാ ഇതുള്ള, ഞാൻ പറയട്ടെ, ഇത്
അവന്മാർക്ക് ലൊക്കേഷൻ
രണ്ടുപേരും.
കയ്യിലുള്ള ആൾക്കാര് സേഫ് ആയി നിക്കണം സായിപ്പേ.
കാണിക്കുമല്ലേ ആദ്യം തൊട്ടേ.
എന്നിട്ട് എടുക്കാൻ പോന്നോ എടുത്തിട്ട് ഇങ്ങ് വരണം, മനസ്സിലായോ?
ആ
അതാകുമ്പോ എനിമിക്ക് അറിയൂല ഇങ്ങനെ എടുക്കാൻ പോകുന്നുണ്ട് എന്നുള്ള കാര്യം.
ആ നിങ്ങൾ വേണേ സാധനം വെച്ച് സോണോട്ട് പോയി.
സംഭവം ഉണ്ടല്ലോ, റോളക്സ് അവിടെ ഡിലേ ആക്കി, അതാണ് കയ്യിന്ന് പോയത്. സീരിയസ്ലി പറയാലോ റോളക്സെ, നീ ഡിലേ ആക്കിയതാണ് കയ്യിന്ന് പോയത്. സീരിയസ്ലി പറയാലോ, ചുമ്മാ പറഞ്ഞൊന്നുമില്ല, സീരിയസ്ലി പറഞ്ഞാണ്.
ആള്
നീ അവിടെ ഡിലേ ആക്കി കളി അവിടുന്ന് കയ്യിൽ നിന്ന് പോയി. ഉള്ള കാര്യം പറയാലോ. കറക്റ്റ് കളിച്ചോണ്ടിരുന്ന കളിയാണ് അവിടെ ഡിലേ ആക്കി കളിയും കളഞ്ഞു പറയും കളഞ്ഞു.
വണ്ടി സായിപ്പെടുത്തായിരുന്നു മറ്റേത്. എവിടെ എവിടെ?
ആ ഫ്രണ്ടിൽ നമ്മൾ അടിച്ചത് തന്നെ.
രണ്ടുപേരുണ്ട്. എന്റെ വണ്ടി ഇല്ലേ സായിപ്പേ?
എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്. വാ
നമുക്ക് സോണില്ല.
വാ.
മോൺസ്റ്റർ കവറി നമ്മ റൈറ്റ് പോയി റിച്ച്
നീ റെഡി സോണുണ്ട്, സോണുണ്ട് സോണുണ്ട് സോണുണ്ട്.
റിച്ച് സോണില്ലേ? സോണുണ്ട് കുറച്ച് ഫ്രണ്ടില്ല. ആ വണ്ടി എടുത്ത് ഇങ്ങോട്ട് വണ്ടി എടുത്തോ.
രണ്ടുപേരും
അതുകൊണ്ട് 40. പക്ഷെ സോണോട്ടാണ്, ചെയ്യാൻ പറ്റൂല.
സ്കോപ്പ് ഉണ്ടോ പക്കു? സോറിന് തരാടാ. നീ റെഡ് ഇട്ടിട്ട് ഭയങ്കര കളിയാന്നല്ലോ കേട്ടോ.
ആ 6 ഉണ്ട്. നമ്മളെ റെഡ് ഔട്ട് ഇട്ട് കളിക്കും.
അതാണ് പവർ. ആ നീ അവിടെ റെഡി ചെയ്യുന്നു പോട്ട്. നേരിട് നേരിട് നേരിടാ നേരിടാ നേരിടാ. കുറച്ച് വൈ വരാടാ.
വണ്ടിയുടെ നേരെ റൈറ്റ് ബാക്കിൽ ഇട്ടു. ഫൈവോ
നേട് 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 നേട്.
നീളോ?
അല്ല അവനോട് അവനോട്. ഓ നിനക്കാണ് നേട് വരുന്നത്, അവൻ നീയാണ് കൊടുക്കുന്നത്.
ഒരെണ്ണം ഇങ്ങോട്ട് വന്നു.
Mission failed.
ഇതെന്തുവാ?
ആ വരുന്നു വരുന്നു
കഴിഞ്ഞു.
വാ വാ, നോക്ക് നോക്ക് നോക്ക്.
വരുന്നു വരുന്നു. വെയിറ്റ്, ഞാൻ എടുക്കാം ഞാൻ എടുക്കാം എടുക്കാം. Wait wait.
Okay okay okay, നിങ്ങൾ അടിച്ചു, നിങ്ങൾ അടിച്ചു. ഞാൻ ഡിസ്കസ് ചെയ്യാം. അവിടെ ഉണ്ട്,
എവിടെ ഉള്ളവൻ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഫയർ
Help!
സായിപ്പേ,
എടാ സാധനം ഇട്ടിട്ട് പൊങ്ങിപ്പോട്ട് ഇത് ചെയ്യാന്ന് വിചാരിച്ചാണ്, പക്ഷെ ഇതായിപ്പോയി.
We're the best.
ചോക്കായി ചോക്കായി.
കാണിക്കല്ലേ.
ഞാനതാ കൊണ്ടുപോയി സോണോട്ടി കൊണ്ടുപോയി.
യാ എടാ അതെന്താ അത്രയും സോണോട്ടി കൊണ്ട് വെച്ചെന്നാലും കേട്ടോ, അത് ഭയങ്കര മടുപ്പായി കേട്ടോ.
അതാ എടുക്കാത്തോണ്ടല്ല നമ്മള്, അത് സോണോട്ടിലായോണ്ടാണ്. നമ്മളാ പോച്ചിങ് തപ്പി നിന്ന സമയം കൊണ്ട് ഇത് പോയി ചെയ്തിരുന്ന ആയനെ.
പോച്ചയ്ക്ക് ചത്ത സമയമല്ലടാ സത്യം. ഈ റോള് ചെവരാതി അവന്റെ വല്യമ്മച്ചയുടെ പറി പിടിച്ചോണ്ട് അവൻ അവിടെ വാണം പെട്ടിട്ട് മറ്റേ കഴുകാൻ പോയേക്കാണ്. നമ്മൾ പോയി അങ്ങ് സ്കൂൾ കഴിഞ്ഞിട്ട് നീ അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല മയിരെ, അറിയാവോ? നീ അവിടുന്ന് മറ്റേ പണച്ച് ഇറങ്ങിയതേ ഉള്ളൂ അവിടുന്ന്. അമ്മാര് വന്ന് എന്നെ അടിച്ചിട്ടതല്ലേ ആ വണ്ടി പറയണില്ല ഞാനൊന്നും.
വണ്ടി എടുക്കണ്ടേ?